കർദിനാൾ പാറേക്കാട്ടിലിനെ ജനാഭിമുഖ കുർബാനയുടെ മധ്യസ്ഥനായി വാഴ്ത്തുന്ന എറണാകുളം വിമതർ എറണാകുളം മെത്രാപ്പോലിത്ത എന്ന നിലയിൽ 1968 അദ്ദേഹം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച കുർബാന പുസ്തകത്തിലെ നിർദ്ദേശങ്ങൾ ഒന്ന് വായിച്ചു മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് തോന്നുന്നു. 1968 കർദിനാൾ പാറേക്കാട്ടിൽ പ്രസിദ്ധീകരിച്ച കുർബാന പുസ്തകത്തിലെ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. കുർബാനയുടെ ആദ്യ ഭാഗം ജനങ്ങൾക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് ചൊല്ലാവുന്നതാണ്. സാധാരണ ദിവസങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം മദ്ബഹയുടെ മധ്യത്തിലോ മദ്ബഹയിൽ തന്നെ അഴിക്കാലിന്റെ സമീപത്തോ നിന്ന് ചൊല്ലേണ്ടതാണ്. അവിടെ അതിനായി ഒരു മേശ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഈ മേശമേൽ ബൈബിളും സൗകര്യമെങ്കിൽ കുരിശും രണ്ട് തിരികളും ഉണ്ടായിരിക്കണം. അസാധാരണ ദിവസങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം പള്ളിക്കകത്ത് ജനങ്ങളുടെ മധ്യത്തിൽ നിന്ന് ചൊല്ലുന്നത് ഉചിതമായിരിക്കും. എന്തുകൊണ്ട് എറണാകുളം പുരോഹിതർ ഇതിൽ വെള്ളം ചേർത്ത് കുർബാന മുഴുവൻ ജനാഭിമുഖമാക്കി? എന്നു മുതലാണ് നിങ്ങൾ ജനാഭിമുഖ കുർബാന ചൊല്ലൽ തുടങ്ങിയത്? അങ്ങനെ ചൊല്ലാൻ ആരാണ് നിങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്? ജനാഭിമുഖ ലത്തീനീകരണം എന്നുള്ള ലത്തീനീകരണം പാടില്ല എന്നുമുള്ള വത്തിക്കാൻ നിർദ്ദേശം എന്തുകൊണ്ട് അവഗണിച്ചു? കുർബാനയുടെ ആദ്യ ഭാഗം പള്ളിക്കകത്ത് ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് ചൊല്ലണമെന്നും അതിനായി ഒരു മേശ ഉപയോഗിക്കണമെന്നും ആ മേശമേൽ സുവിശേഷ പുസ്തകവും സൗകര്യമെങ്കിൽ കുരിശും രണ്ട് തിരികളും ഉണ്ടായിരിക്കണം എന്നുമുള്ള പാറേക്കാട്ടിൽ പിതാവിന്റെ നിർദ്ദേശം ഇത്രയും കാലം എന്തുകൊണ്ടാണ് അവഗണിച്ചത്?